tholu vedana അനുഭവിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. ഒരു ലാർജ് നമ്പർ ഓഫ് പേഷ്യൻസ് OPയിൽ വരുന്ന ഒരു തോള് വേദനക്കാരാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തോള് വേദനയുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ചാണ്. നമ്മുടെ തോളിന്റെ ഭാഗത്ത് ഇവിടെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു എല്ലുണ്ട്, ഒരു എല്ല്. അതിന് പറയുന്നത് അക്രോമിയം എന്നാണ്. പേരിൽ പ്രാധാന്യമില്ല. ഇതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഈ കൈ ഈ ഭാഗത്ത് ഇങ്ങനെ വന്ന് ജോയിൻ ചെയ്യും അല്ലെ? ഇവിടെയാണ് കൈയുടെ എല്ല് വരുന്നത്, ഈ ഭാഗത്താണ് ഈ കൈയുടെ എല്ല് വരുന്നത്. അതൊരു ബോൾ പോലെയാണ് ഇരിക്കുന്നത്. ആ എല്ല് ഇവിടുത്തെ എല്ലുമായിട്ട് ഇങ്ങനെ വന്ന് ജോയിൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വന്ന് ജോയിൻ ചെയ്യും. അങ്ങനെയാണ് തോളിന്റെ ഒരു സ്ട്രക്ചർ. അപ്പൊ ഇതിങ്ങനെ അനക്കാനൊക്കെ പറ്റും നമുക്ക് അല്ലേ? ഫുള്ള് ഏറ്റവും കൂടുതൽ മൊബിലിറ്റി ഉള്ള, ഏറ്റവും കൂടുതൽ അനക്കാൻ പറ്റുന്ന ഒരു ജോയിന്റ് എന്ന് പറയുന്നത് ഈ ഷോൾഡർ ജോയിന്റാണ്. അപ്പൊ ഞാനീ പറഞ്ഞ ഈ എല്ലിന്റെ അടിയിലായിട്ട് ഒരു ബേഴ്സയുണ്ട്. ബേഴ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളം നിറഞ്ഞൊരു ബലൂൺ പോലെ ഒരു സാധനം. ഒരു ബലൂണിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് കെട്ടിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും. ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ളൊരു സാധനം. അതിനാണ് ബേഴ്സ എന്ന് പറയും. ബേഴ്സ പല സ്ഥലത്തുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ബേഴ്സ. ഈ ബേഴ്സയ്ക്ക് വീക്കം വന്നു കഴിഞ്ഞാൽ അങ്ങനൊരു കണ്ടീഷനുണ്ട്. അതിനാണ് പറയുന്നത് സബ് അക്രോമിയൻ ബേഴ്സൈറ്റിസ് എന്ന് പറയും. ഈ ബേഴ്സയ്ക്ക് വീക്കം, ഇൻഫ്ലമേഷൻ, അതിങ്ങനെ വീങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ തോള് പൊക്കാൻ നമുക്ക് പറ്റില്ല. എന്താണ് അതിന്റെ ലക്ഷണം, പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് വെച്ചാൽ ഏകദേശം ഇത്രയൊക്കെ പൊക്കാൻ പറ്റും, പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് പൊക്കാൻ പറ്റില്ല. ഇവിടെ വരെ വരുമ്പോഴത്തേക്ക് ഇവിടെ വരെ നല്ല വേദനയായിരിക്കും, പിന്നെ പൊക്കുന്നതിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം. അതായത് തോൾ ഇങ്ങനെ പൊക്കുന്ന സമയത്ത് ഒരു 70 ഡിഗ്രി വരെ ഓക്കെയാണ്, അവിടുന്ന് അങ്ങോട്ട് പെയിൻ ഉണ്ടാവും, പിന്നെ മുകളിലെത്തി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ആ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതിന് സംഭവിച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു മസിൽ ഇങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ജോയിൻ ചെയ്യുന്ന മസിൽ ഇതിന് രണ്ടിന്റെ ഇടയിൽ കൂടിയാണ് പോവുക. അപ്പൊ അത് പോകുന്ന സമയത്ത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ മോഷൻ, റബ്ബിംഗ് ഒക്കെ കാരണം ഈ ബേഴ്സയ്ക്ക് വീക്കം ഉണ്ടാവും. ആ ബേഴ്സ വീങ്ങി കഴിഞ്ഞാൽ അവിടുത്തെ സ്പേസ് കുറയും, ഇടുങ്ങിപ്പോകും. അങ്ങനെ ഇടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ കൈ പൊക്കാൻ പറ്റാതെ, കൈ പൊക്കുമ്പോൾ വേദന ഉണ്ടാവും. നമുക്ക് ഈ ബേഴ്സ വീങ്ങിയതാണോ നമ്മുടെ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കൈ ഇങ്ങനെ പുറകിൽ കെട്ടിയിട്ട് ഇവിടെ ഒരു ഗ്യാപ്പ് വരുമല്ലോ, ഈ എല്ലിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ ഈ എല്ലിന് ഈ എല്ലിന് ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വേദന എടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ബേഴ്സ വീങ്ങിയതാണെന്ന് മനസ്സിലാക്കാം. വേറെയും ടെസ്റ്റുകളുണ്ട്. അതിലൊരു ടെസ്റ്റാണ് നമ്മളിങ്ങനെ ഇങ്ങനെ കൈ പൊക്കി പിടിക്കുക, 90 ഡിഗ്രി പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വേദന വരുന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ബേഴ്സയ്ക്കുള്ള വീക്കമാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. വേറെ ഒരു ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കൈ പൊക്കി പിടിക്കുക, ഇങ്ങനെ ഇന്റേണലി റൊട്ടേറ്റ് ചെയ്യുക, അതായത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പൊക്കുക. ഇങ്ങനെ പൊക്കുന്നതിനിടയ്ക്ക് വേദന വരുന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ബേഴ്സയ്ക്ക് എന്നെ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ കൺഫർമേഷൻ ചെയ്യണമെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് കാര്യമില്ല.
MRIയോ അൾട്രാസൗണ്ടോ എടുക്കണം. MRI ആണ് നല്ലത്. MRI എടുത്തു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന വേദന നമുക്ക് കറക്റ്റായിട്ട് ഈ ബേഴ്സയ്ക്ക് വീക്കം ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് കിട്ടും. ശരിക്കും വേദന ഈ ഭാഗത്താണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയ താഴേക്ക് വേദന വരാം. കൈ പൊക്കുമ്പോൾ വേദന എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വരെയൊക്കെ പൊക്കുമ്പോൾ വേദന വരും, പിന്നെ അങ്ങോട്ട് ഭയങ്കര പാടായിരിക്കും പൊക്കാൻ. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല ആ രീതിയിൽ. അപ്പം ഇത് ബേഴ്സൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം കൊണ്ടാണ്, സബ് അക്രോമിയൽ ബേഴ്സൈറ്റിസ് എന്ന് പറയും. ഇതിന് ആയുർവേദത്തിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഇവിടെ മരുന്ന് വെച്ചിട്ട് കെട്ടുക, ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുക, ഇങ്ങനെ ബാൻഡേജ് ചെയ്യും. ചിലപ്പോൾ 3-4 ദിവസമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ബേഴ്സയുടെ വീക്കം കുറയും. പിന്നെ കുറച്ച് പഴകിയ കേസുകളിലൊക്കെ കപ്പിംഗ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ്, ഇവിടെ ഇങ്ങനെ കപ്പ് വെച്ചിട്ട് അത് വെച്ചിട്ടുള്ള മസാജ് ഒക്കെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്, അത് ചെയ്യാം. പിന്നെ അഗ്നികർമ്മം എന്ന് പറഞ്ഞിട്ടൊരു ശലാക പോലെ ഒരു ഉപകരണം ചൂടാക്കിയിട്ട് ആ കറക്റ്റ് ആ പോയിന്റിൽ വെച്ചിട്ട് ചൂട് വെക്കുക, അത് ചെയ്യാം. അതുപോലെ തന്നെ ഈ അട്ടയിടുന്ന ട്രീറ്റ്മെന്റ്, ലീച്ച് തെറാപ്പി, വളരെ ക്രോണിക് ആയിട്ടുള്ള പെയിനുകൾക്ക് ഈ പറഞ്ഞ ലീച്ച് തെറാപ്പിയും വളരെ ഗുണം ചെയ്യും. അട്ടയിടുന്ന ട്രീറ്റ്മെന്റ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള വീക്കം കുറയാൻ വേണ്ടി, ബ്ലഡ് സപ്ലൈ നല്ല ശുദ്ധമായ രക്തം ആ ഭാഗത്തേക്ക് എത്തുകയും അവിടത്തേക്കുള്ള വീക്കം കുറയുകയും ചെയ്യും. ഇതൊക്കെയാണ് ട്രീറ്റ്മെന്റ്. ഇതിന് കൂടെ ഒക്കെ കൂടെ മരുന്ന് കഴിക്കണം. മരുന്നും കഴിച്ചുകൊണ്ടാണ് ഈ പറയുന്ന അസുഖത്തിന് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്.